കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷറർ എൻ എം വിജയന്റെ കുടുംബം. കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കിയ കടബാധ്യത തീർക്കാതെ തങ്ങളെ വഞ്ചിച്ചു. പ്രിയങ്ക ഗാന്ധി കാണാൻ പോലും അനുവദിച്ചില്ല. കൂട്ടാത്മഹത്യ ചെയ്താൽ ഉത്തരവാദി I C Balakrishnan M L A എന്നും എൻ എം വിജയന്റെ കുടുംബം ആരോപിച്ചു.
പ്രിയങ്ക ഗാന്ധിയെ കാണാൻ അനുവദിക്കാതെ എൻ എം വിജയന്റെ കുടുംബത്തെ പൊരുവെയിലിൽ തെരുവിൽ നിർത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. മാധ്യമ വാർത്തയായപ്പോൾ പ്രിയങ്കയുടെ സ്റ്റാഫ് എൻ എം വിജയന്റെ മകന്റെ ഭാര്യയെ ഓഫീസിൽ കയറ്റിയിരുത്തി. എന്നാൽ പ്രിയങ്കയ്ക്ക് നിവേദനം നൽകാനോ പ്രിയങ്ക അവരെ കാണാനോ തയ്യാറായിട്ടില്ലെന്ന് മക്കൾ പറയുന്നു.
ഹിന്ദി സംസാരിക്കുന്ന ആളായിരുന്നു. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അകത്തേക്ക് കയറിയതിനു ശേഷം ആദ്യം പറഞ്ഞു സംസാരിക്കാൻ പറ്റില്ല, കത്ത് മാത്രം കൊടുക്കാന്ന്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സംസാരിച്ചില്ല. മാഡം പോകുന്നതാണ് പിന്നെ കണ്ടത്.
രണ്ടര കോടി രൂപയുടെ കടം ഡിസംബറിൽ ഉണ്ടായിരുന്നു. കണക്കുകൾ സണ്ണി ജോസഫിനും തിരുവഞ്ചൂരിനും മുന്നിൽ വെച്ചതാണ്. അവർക്ക് ആ കണക്കുകൾ ബോധ്യപ്പെട്ടതുമാണ്.
കോഴിക്കോട് പോയിട്ട് സംസാരിച്ചപ്പം അവർ തന്ന ഉറപ്പ് എന്താണോ ആ ഉറപ്പ് തന്നെയാണ്. ഉറപ്പ് മാത്രമേ അവർക്കുള്ളൂ. അവരുടെ ഉറപ്പിന് എത്രത്തോളം വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഉറപ്പ് അവർ ചെയ്തു തരാം ചെയ്തു തരാം എന്ന് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് എന്ന് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. എത്ര ദിവസം ഇനി വെയിറ്റ് ചെയ്യണമെന്നും അറിയുന്നില്ല. രണ്ടര കോടി രൂപ, ഇത് രണ്ടര കോടിയിൽ മുകളിലായി ഇപ്പോഴ്. കഴിഞ്ഞ ഡിസംബറിലെ കണക്കാണ് രണ്ടര കോടി. അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A തന്നെയാണ്.
എൻ എം വിജയനോട് ചെയ്തത് തന്നെ കോൺഗ്രസ് നേതാക്കൾ തങ്ങളോടും ചെയ്യുകയാണെന്ന് എൻ എം വിജയന്റെ കുടുംബം പറഞ്ഞു. പത്ത് ദിവസത്തിനകം കടം വീട്ടുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പു തന്നില്ലെങ്കിൽ എല്ലാം വിറ്റ് കടം വീട്ടാൻ തങ്ങൾ തയ്യാറാണ്. പക്ഷേ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്ന് അറിയില്ല. കുടുംബം ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം I C Balakrishnan M L എക്ക് ആയിരിക്കുമെന്നും മക്കൾ പറഞ്ഞു. P V Joshila, Kairali news, Wayanad.